ഇന്ന് നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കിയെടുക്കാം. ഉൾഭാഗം നല്ല സോഫ്റ്റും അതുപോലെ തന്നെ മുകൾ ഭാഗം നല്ല ഞെരിവോട് കൂടിയിട്ടുള്ള ഉഴുന്നുവട എങ്ങനെയാ തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല ഈസിയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് മിക്സിന്റെ ജാറിൽ അടിച്ചിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതൊന്ന് കുതിർത്താൻ വെക്കണം കേട്ടോ.
അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ 4 മണിക്കൂർ കുതിർത്ത് വെച്ച ഉഴുന്നാണ് കേട്ടോ. ഇത് എന്താ നമ്മൾ മുഴുവനായിട്ടുള്ള ഉഴുന്നില്ലേ, അതാണ് കേട്ടോ എടുത്തത്. നല്ല പുതിയ ഉഴുന്ന് നോക്കിയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക, എന്നാലാണ് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുക. അപ്പോൾ പഴക്കം ചെന്ന ഉഴുന്നാവുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഒന്നായിട്ട് ഇട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. കുറേശ്ശെ കുറേശ്ശെ അരച്ചെടുത്താൽ നല്ലോണം അരഞ്ഞ് കിട്ടും കേട്ടോ. ഇത്രയും മതിയാവും. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുന്നത് ശ്രദ്ധിക്കുക. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിലേക്ക് ഇനിയിപ്പോൾ ഇതാ ഞാൻ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലേശം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മാത്രം കേട്ടോ. വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ അരച്ച് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കും. നോക്കിയിട്ട് ചേർത്താൽ മതിയാവും കേട്ടോ. നല്ലോണം അരയ്ക്കുക. ഇതാ ഇതേപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടി അരയ്ക്കണം കേട്ടോ. അത് സൈഡ് നോക്കാം. എന്താ ഈ ഒരു ഉഴുന്ന് ഇതിലേക്ക് ആക്കി കൊടുക്കണം. ഇതേപോലെ ഇത്രയും മതിയാവും കേട്ടോ. ഇത് കറക്റ്റ് വെള്ളം ആകാൻ കേട്ടോ വെള്ളം. ഇനി അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ വെള്ളം നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് ചേർക്കുക കേട്ടോ. ഇതാ ഇത് കുറച്ചും കൂടി ഒന്ന് അരിഞ്ഞ് കിട്ടാനുണ്ട്. ഒന്നും കൂടി അരച്ചെടുക്കട്ടെ. നല്ലോണം ഒന്ന് അരച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് പൊങ്ങി വരുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക. നമ്മളെ മാവ് ഇവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത്രയും മതിയാവും കേട്ടോ. നല്ലോണം നല്ല സോഫ്റ്റ് ആയിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ ഇതാക്കുന്ന സമയത്ത് ഇങ്ങനെ വീഴല കേട്ടോ. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വേണ്ടത്. കണ്ടില്ലേ? പിന്നെ നമ്മൾ വെള്ളത്തിലേക്ക് ഒരിത്തിരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പൊങ്ങി നിൽക്കണം കേട്ടോ. ഇട്ട് കൊടുത്താല് ഇല്ല.
കണ്ടോ, ഇതേപോലെ പൊങ്ങി നിൽക്കുന്ന പാകത്തിൽ അരച്ചെടുക്കണം. ഇത് ബാക്കിയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മൾ ആദ്യം അരച്ച അതേ പോലെ തന്നെ അരച്ചെടുക്കുക. കുറച്ച് എന്താ ഉഴുന്നിട്ട് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കൂടി പോകരുത് കേട്ടോ, ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും ഉഴുന്ന് ഞാൻ രണ്ട് ഭാഗമാക്കിയിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. അപ്പൊ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടി പോകരുത് കേട്ടോ, ശ്രദ്ധിക്കണം. ഇത് ഏകദേശം ഒരു 2 ടീസ്പൂൺ മതിയാവും കേട്ടോ വെള്ളം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മതി. നമ്മൾ കഴിഞ്ഞ ആദ്യമുള്ളതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തതാണല്ലോ, അപ്പോൾ ശ്രദ്ധിക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇത് നമുക്ക് അടിച്ചെടുക്കാം. ആദ്യം അടിച്ചതുപോലെ തന്നെ അടിച്ചെടുത്താൽ മതിയേ. നിങ്ങൾ മാവ് പിന്നെ ഉഴുന്ന് ഫ്രിഡ്ജിൽ വെക്കുകയെന്ന് വെച്ചാൽ ചൂടാവില്ല കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുകയെന്ന് വെച്ചാൽ ഇത് ചൂടാവില്ല. രണ്ടാമത്തെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിയാത്തത് മേളിൽ വന്നിക്കൂട്ടോ. അപ്പൊ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലോണം സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ട് ആ അരഞ്ഞ ഭാഗം മുകളിലേക്ക് വന്നിട്ട് അടിയാത്ത ഭാഗമൊക്കെ അടിയിലേക്ക് പോകണം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം പേസ്റ്റ് പോലെ അങ്ങനെ 2-3 പ്രാവശ്യമാക്കിയിട്ട് അടിച്ചെടുത്താൽ മതിയാവും. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല എന്താ പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ട് പൊങ്ങി വന്നത് കണ്ടില്ലേ. ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. വെള്ളം കൂടിക്കെന്ന് വിചാരിച്ചിട്ട് പ്രശ്നമില്ല, വെള്ളം ഇത്ര മതിയാവും കേട്ടോ. വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വെള്ളം കറക്റ്റ് ആയിക്കോളും കേട്ടോ. ഇതിലേക്ക് മാറ്റി കൊടുക്കുക. ഇതില്ലേ നല്ല പൊങ്ങിയ പോലെ ആയി വന്നത്. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരു വൈറ്റ് കളറായിട്ട് വരും കേട്ടോ.
ഒരു 5 മിനിറ്റ് നമുക്ക് സ്പൂണ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ബീറ്റാക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എയർ ബബിൾസ് ഒന്ന് കയറിയിട്ട് എന്താ ഒന്ന് ലൂസായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇതേപോലെ നല്ലോണം സ്പൂൺ വെച്ചൊന്ന് എന്താ അടിച്ചു കൊടുക്കുക.
ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. നമുക്ക് എത്ര വേണോ അത്ര എടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കുക. അതുപോലെ തന്നെ കുട്ടികളുള്ളവർ പച്ചമുളക് എടുക്കാണ്ട് ശ്രദ്ധിക്കുക. കുരുമുളക് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇതേപോലെ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്താണ് കേട്ടോ. ഇതെല്ലാ ഭാഗത്തും ഇങ്ങനെ ആകുമ്പോൾ എല്ലാ ഭാഗത്തും എത്തും. പിന്നെ ഉള്ളി എടുത്തിട്ടുണ്ട്, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് എടുത്തതാണ്. ഇത് മുഴുവനായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കറിവേപ്പില വേണം. കറിവേപ്പില ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. കുറച്ചധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിതേപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി, എല്ലാ ഭാഗത്തും എത്തിക്കോളും. ഇതിലേക്ക് ഒരു നുള്ള് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നുള്ളെന്ന് പറയുന്നത് ഒരു 2 ടീസ്പൂൺ മതിയാവും കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ വെള്ളം ഒന്ന് ചെറുങ്ങനെ ഒന്ന് വലിയണ്ടിട്ടാണ് നമ്മൾ റവ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും മതിയാവോ. ഒന്ന് മേലെ കൂടെ പാറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇനി കുറച്ച് നേരം ഇതേപോലെ ഒന്ന് നല്ലോണം മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നല്ലോണം നമുക്ക് എന്താ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഒരു നുള്ള് റവ ചേർത്ത് കൊടുത്താൽ കൂടിപ്പോകാൻ പാടില്ല കേട്ടോ. കൂടിപ്പോയാൽ ഭയങ്കര ഉറപ്പായിരിക്കും. ഇതാ ഞാൻ ഇതേപോലെ നല്ലോണം മിക്സ് ആയി കൊടുക്കുന്നുണ്ട്. മതിയാവും കേട്ടോ, കറക്റ്റാണ്. ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. ആ റവ ഒന്ന് ഇതിന്റെ അകത്തൊന്ന് കുതിർന്ന് വന്നോട്ടെ. അപ്പോൾ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചാൽ മതി. ഇനി നമുക്ക് വട ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ഇതേപോലെ ഒരു കയ്യിലെടുത്ത്, കയ്യിലല്ല കോരിയാണ്, അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു എന്താ വാഴന്റെ ഇല ഇതേപോലെ ആക്കി കൊടുക്കുക. ഇതേപോലെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. ഇതേപോലെ തടവി കൊടുത്താൽ മതി. ഇനി കുറച്ച് മാവ് എടുത്തിട്ട് ഇതിന്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. മുകൾ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. ഇത് കുറച്ച് വെള്ളം ഏരിയത്ത് വെക്കാം കേട്ടോ. കൈ വെച്ചിട്ട് ഒന്ന് നനച്ചതിന് ശേഷം ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് കൈ നടുവിൽ ചെറിയൊരു ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുക. ഉഴുന്നുവട കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ പതുക്കെ ഇട്ട് കൊടുത്താൽ മതി. അടുത്തതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ കറക്റ്റ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ മതിയാവും കേട്ടോ. ഇതേപോലെ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മൊരിയിച്ചെടുക്കുക. ഒരു ഭാഗം മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് മറിച്ചിട്ട് ഒന്ന് ഇതേപോലെ മൊരിയിച്ചെടുത്തതിന് ശേഷം ഒന്ന് കോരി മാറ്റാം. നല്ലോണം പൊങ്ങി വരും കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഉഴുന്നുവട കഴിക്കാൻ. ഇപ്പോൾ നല്ല ഷേപ്പോട് കൂടി തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ തയ്യാറാക്കിയാൽ മതിയാവേ. അപ്പം നമ്മൾ ഉഴുന്ന് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തയ്യാറാക്കിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈസിയാണ് ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി. ഇതേപോലെ തയ്യാറാക്കിയെടുക്കാൻ എന്താ കൈയിൻ്റെ അടിയിൽ വെച്ച് ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ തയ്യാറാക്കിയാൽ മതിയാവും കേട്ടോ. ഈസിയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ സോഫ്റ്റ് ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.